നമസ്കാരം. നമ്മളൊരു മൂന്ന് വർഷം മുമ്പ് വെച്ച വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണിത്. ഈ വർഷം ഇത് ഒരു മൂന്ന് ചക്ക ഉണ്ടായിട്ടുണ്ട്. ഇതിലൊരു രണ്ട് ചക്കയാണ് നമുക്കിപ്പം ഏകദേശം നമുക്ക് കൊള്ളിക്കാവുന്ന രീതിയിലുണ്ടായിട്ടുള്ളത്. ചക്കയുടെ ഭാരത്താൽ പ്ലാവ് വളരെ ചെറിയ പ്ലാവാണിത്, ഒരു ഇപ്പോൾ ഒരു ഒമ്പതടി പൊക്കമേ ഉള്ളൂ. അപ്പോൾ പ്ലാവൊന്ന് വളഞ്ഞു. അപ്പോൾ നമ്മളൊരു പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് വലിച്ചു കെട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു ചക്ക വിളഞ്ഞു എന്നറിഞ്ഞത് നമ്മളിതേലൊരു കിളി കൊത്തി, അപ്പോഴാണ് നമ്മൾ ചക്ക വിളഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പം നമ്മളിത് ആദ്യത്തെ ചക്ക ആയതുകൊണ്ട് നമ്മളിതൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മൾ പറിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യത്തെ ഒരു ചക്ക ആണല്ലോ ഇത് നമ്മൾ പ്ലാവിലെ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അതിൻ്റെ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു ഉത്കണ്ഠയൊക്കെ ഉണ്ട്. അതിൻ്റെ അത് ചുളയുണ്ടാവുമോ, നമുക്ക് എങ്ങനെ ഉണ്ടാവും ചക്ക എന്നൊക്കെ. അപ്പം നമുക്കതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നമ്മൾ ഈ ചക്ക മുറിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ അതിൻ്റെ അകത്ത് ചുളയുണ്ട്. അപ്പം ഒരുപാട് അരക്കൊന്നുമില്ല ഈ ചക്കയ്ക്ക്. പിന്നെ നന്നായിട്ട് വെള്ളം, മഴക്കാലമാണല്ലോ, അപ്പം വെള്ളം അത്യാവശ്യം ഇത് പിടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ടേസ്റ്റിന് എന്നാലും നല്ല മധുരമാണ്. നമ്മൾ മുറിച്ച സമയത്തൊരു ചെറിയൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കി, നല്ല മധുരമാണ്. ആദ്യത്തെ ചക്ക ആയതുകൊണ്ടാവാം ചുളകൾക്ക് അത്ര വലിപ്പമില്ല. പലരും പറഞ്ഞ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, അത്രത്തോളം ചുളയ്ക്ക് വലിപ്പമില്ല. എന്നിരുന്നാലും നമ്മളെ ഒരു ചെറിയ ഫാമിലിക്ക് കഴിക്കാനുള്ള ചക്കച്ചുള നമുക്ക് ഇതിൽ നിന്ന് ലഭിച്ചു. വളരെ സന്തോഷമുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ കൂടാതെ നമ്മൾ ആ ചക്കച്ചുള വെച്ചിട്ട് ഒരു കുമ്പിളപ്പവും ഉണ്ടാക്കി. Thank you for watching.